ഇസ്രായേലിന്റെ ശത്രുക്കൾക്കുള്ള ഒരു സന്ദേശമാണ് ഹൂതിയിൽ israel നടത്തിയ പ്രത്യാക്രമണം എന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu. എല്ലാവിധത്തിലും ഞങ്ങൾ സ്വയം സംരക്ഷിക്കും. ഞങ്ങളെ ദ്രോഹിക്കുന്നവർ വളരെ വില നൽകേണ്ടി വരും. ഇറാനിൽ നിന്ന് ആയുധങ്ങൾ കൊണ്ടുവരാൻ ഹൂതികൾ ഉപയോഗിക്കുന്ന തുറമുഖമായിരുന്നു israel തകർത്തത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസ് ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇസ്രായേലിനെതിരെ നൂറുകണക്കിന് ആക്രമണങ്ങളാണ് ഹൂതികൾ നടത്തിയത് എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഹൂതികൾക്ക് മാത്രമല്ല, ഹമാസിനും ലെബനൻ ഭീകര സംഘടനയായ ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ളവർക്കും ഈ ആക്രമണം ഒരു സന്ദേശമാണെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. യമനിൽ കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിക്ക് വ്യക്തമായ കാരണമുണ്ട് എന്നത് വ്യക്തമാണെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പറഞ്ഞു. 200-ലധികം തവണ ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിച്ചു. ഇസ്രായേലി പൗരന്മാരുടെ രക്തത്തിനും വിലയുണ്ട്. ഗാസയിലും ലെബനനിലും യമനിലും മറ്റേതെങ്കിലും സ്ഥലങ്ങളിലും ഞങ്ങളെ ആക്രമിക്കാൻ ധൈര്യപ്പെടുന്ന എല്ലാവരോടും ഞങ്ങളിത് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും യോവ് ഗാലന്റ് പറഞ്ഞു. ഇസ്രായേലിലെ ടെല്ലവീവിലെ ജനവാസ മേഖലയിൽ houthi തീവ്രവാദികൾ തുറന്നുവിട്ട ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹൊദൈദ തുറമുഖത്ത് israel വ്യോമസേന ആക്രമണം നടത്തിയതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു israel പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും. International desk, Shekinah news.